Rawada Chandrashekhar കേരളത്തിന്റെ 41-ാമത്തെ സംസ്ഥാന പൊലീസ് മേധാവി. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. കേന്ദ്ര അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ചന്ദ്രശേഖർ കേരളത്തിലെത്തി ചുമതലയേറ്റെടുക്കും.
കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയിൽ 15 വർഷം നീണ്ട അനുഭവ പരിചയവുമായാണ് Rawada Chandrashekhar സംസ്ഥാന പൊലീസ് മേധാവി സ്ഥാനത്തേക്കെത്തുന്നത്. പ്രവർത്തന മികവും കാര്യക്ഷമതയും കണക്കിലെടുത്താണ് നിയമനം. IB special director പദവിക്കൊപ്പം കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ വിഭാഗം സെക്രട്ടറി കൂടിയാണ് നിലവിൽ Rawada Chandrashekhar. കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചതിന് ശേഷം മാത്രമേ Rawada Chandrashekhar കേരളത്തിലെത്തി ചുമതല ഏറ്റെടുക്കുകയുള്ളൂ. അതുവരെ ക്രമസമാധാന ചുമതലയുള്ള ADGP H വെങ്കടേശനാണ് താൽക്കാലിക ചുമതല. UPSC പട്ടികയിലെ ഏറ്റവും സീനിയറായ ADGPയും സംസ്ഥാന റോഡ് സുരക്ഷാ കമ്മീഷണറുമായ നിതിൻ അഗർവാളിനെ മറികടന്നാണ് റവാഡയെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് നിയമിക്കുന്നത്. പട്ടികയിൽ മൂന്നാമനായ യോഗേഷ് ഗുപ്തയ്ക്ക് സർക്കാരുമായുള്ള ബന്ധം മോശമായതാണ് തിരിച്ചടിയായത്. ഔദ്യോഗിക തീരുമാനം പുറത്തുവരുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാന സർക്കാരിന്റെ അറിയിപ്പ് റവാഡ ചന്ദ്രശേഖരന് ലഭിച്ചിരുന്നു. രണ്ടാഴ്ച മുൻപ് തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായി ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 2026 ജൂലൈ അവസാനം വരെയാണ് ചന്ദ്രശേഖരന് സർവീസ് ഉള്ളത്. DGP ആയി കഴിഞ്ഞാൽ ഒരു വർഷം കൂടി സർവീസ് നീട്ടിക്കിട്ടുകയും ചെയ്യും. ജനം, തിരുവനന്തപുരം.